ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്നൊരു വെറൈറ്റി മത്തിക്കറി പിടിച്ചാലോ? അതും കുക്കറിനകത്ത് ഒട്ടും മണവും ഗുണവും ഒന്നും ചോർന്നു പോകാതെ നല്ല സൂപ്പർ ഒരു മീൻകറി. അതും വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന അടിപൊളി ഒരു മീൻകറിയാണ്. നമ്മളെപ്പോഴും കഴിക്കാത്ത രുചിയാണ് കേട്ടോ ഇതിന്. അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമ്മുടെ മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് അരപ്പിനാവശ്യമായിട്ടുള്ള 1 ടീസ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ പെരുംജീരകം, 1 ടേബിൾ സ്പൂൺ അരിഞ്ഞ ഇഞ്ചി, ഒരു 6ഓ 7ഓ കൊച്ചുള്ളി ഇതെല്ലാം ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത്. ഇത് ചതച്ചതല്ല, ചെറിയ പീസസായിട്ട് അരിഞ്ഞാണ് കേട്ടോ. അതാണ് ഞാൻ ഓരോ ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞത്. ഇതെല്ലാം ഇട്ട് കൊടുക്കുക ഒരു ജാറിലേക്ക്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേണ്ടത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഞാൻ ഇതിൻ്റെ എല്ലാ അളവുകളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. കൺഫ്യൂഷൻ ഉള്ളവർ അവിടെ നിന്ന് നോക്കിയാൽ മതി. അതിൻ്റെ കൂട്ടത്തിൽ എരിവിനായിട്ട് വേണ്ടിയിട്ടുള്ള മുളക് പൊടി, ഞാനിവിടെ നല്ല എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതൊരു 2.5 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെപ്പോഴും നമ്മൾ മീൻകറി ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റോ അതിൻ്റെ ചേരുവകളോ ഒന്നുമല്ല ഇതിൽ. കോട്ടയംകാർക്കൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന, ഞാനൊരു കോട്ടയംകാരിയാണ്, ഞാനുണ്ടാക്കുന്ന മീൻകറിയായിട്ട് യാതൊരു ബന്ധവുമില്ല ഈ മീൻകറിക്ക്. പക്ഷേ ഉണ്ടാക്കി കഴിച്ചപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ടാണ് നിങ്ങളോടുകൂടെ പറയാമെന്ന് വെച്ചത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതെല്ലാം ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി മുഴുവനും വരഞ്ഞു വെച്ചിരിക്കുന്ന മത്തി മുഴുവനായിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മസാലയെല്ലാം നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കണം. ഈ മസാലയിൽ ഒരു ലേശം മാത്രമേ ഉപ്പുള്ളൂ കേട്ടോ. ഉപ്പ് നമുക്ക് രണ്ടാമത് ഇട്ട് കൊടുക്കാം. ഇപ്പം കുറേശ്ശെ മാത്രം ചേർക്കുക. ഈ മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ച മത്തി ഒരു 10 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. ഈ സമയത്ത് നമുക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വാളൻ പുളി വെള്ളത്തിൽ കുതിർത്തിടാം. നമ്മൾ സാധാരണ കൂടുതൽ നാട്ടിലേക്കും വാളൻപുളി അല്ലല്ലോ നമ്മൾ മീൻകറിക്ക് ചേർക്കുന്നത്. ഇതിന് പക്ഷേ വാളൻപുളിയാണ് ചേർക്കുന്നത് കേട്ടോ. നമ്മൾ കുടംപുളി ചേർത്തിട്ടുള്ള മീൻകറികളാണ് എനിക്കും കൂടുതൽ പരിചയം. പക്ഷേ ഇതൊരു തവണ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് ഉറപ്പായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെള്ളത്തിലേക്ക് വാളംപുളി കുതിർക്കാൻ ഇടണം. വലിയൊരു നാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അതൊന്ന് ഉടച്ചു കൊടുക്കുക. നല്ല കട്ടിയായിട്ടിരിക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് അതിലൊന്ന് കുതിർന്ന് കഴിയുമ്പം നല്ല കട്ടിക്ക് തന്നെ ഇതിൻ്റെ ചാറ് പിഴിഞ്ഞെടുക്കുക. എന്നിട്ടത് മാറ്റി വെക്കുക കേട്ടോ. ഞാനിവിടെ ഒരു 10 മത്തിയോളം എടുത്തിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടൊരു ചെറിയ കുക്കറാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കൂടുതൽ മത്തി എടുക്കുന്നുണ്ടെങ്കിൽ വലിയ കുക്കർ യൂസ് ചെയ്യാം കേട്ടോ. അല്ല ഇതിന് മുകളിൽ മുകളിൽ അടുക്കി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. എങ്കിലും വലിയൊരു കുക്കറാണെങ്കിൽ നമുക്കൊന്ന് എടുക്കാനൊക്കെ എളുപ്പമായിരിക്കും. അതിലേക്ക് കുറച്ച് കൊച്ചുള്ളി, ഒരു 6ഓ 7ഓ കൊച്ചുള്ളി ചെറുതായി നുറുക്കിയതിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് നമ്മൾ കടുകും ഉലുവയൊന്നും ചേർക്കുന്നില്ല കേട്ടോ.
ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, 1 ടേബിൾ സ്പൂണോളം കറിവേപ്പിലയും കൂടി ഇട്ട് അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ ഈ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചിരുന്ന ആ മത്തി എടുത്ത് ഇതിലൊന്ന് അടുക്കി അടുക്കി വയ്ക്കുക. നമ്മൾ ഈ എണ്ണയിൽ കൈയൊന്നും പൊള്ളാതെ വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഒന്ന് അടുക്കി അടുക്കി വെച്ച് കൊടുക്കുക. ഒരു പ്രത്യേക മണവും ടേസ്റ്റാണ് കേട്ടോ ഇതിൻ്റെ ചാറിന്. കുരുമുളകും മുളകും എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്പൈസ് ലെവലുള്ള ഒരു കറിയാണ്. എനിക്കിതിൻ്റെ കൂടെ കോംബോ ചക്ക വേവിച്ചായിരുന്നു കേട്ടോ. ചക്ക വേവിച്ചതിൻ്റെ കൂട്ടത്തിൽ പൊള്ളി ടേസ്റ്റായിരുന്നു. ഇപ്പം മത്തിയുടെ സീസണല്ലേ, നെയ്മത്തിയൊക്കെ വരുന്ന സമയമാണ്. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ മത്തിയെല്ലാം ഞാനിവിടെ അടുക്കി അടുക്കി വെച്ച് കൊടുക്കുകയാണ്. മസാലയെല്ലാം വരണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് മത്തികൾ. അപ്പോൾ എല്ലാം അടുക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ മസാല കുറച്ച് മിച്ചം കാണും. അത് നമ്മൾ ചട്ടിയിൽ പുരട്ടി വെച്ചതിൽ കുറച്ച് മസാല കാണും. ആ മസാലയും കൂടെ ഈ മത്തിയുടെ മുകളിലേക്കൊന്ന് തേച്ച് കൊടുക്കുക. അത് വേസ്റ്റ് ആക്കണ്ട. ഒരു സ്പാച്ചില വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടോ ഈ മസാല മുഴുവനും ഇതിന് മുകളിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഇത് കണ്ടില്ലേ, എൻ്റെ കയ്യിൽ നന്നായിട്ട് മസാല മിച്ചമുണ്ട്. ഞാനത് പുരട്ടി കൊടുക്കുകയാണിങ്ങനെ. എന്നിട്ട് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിവെള്ളം, നല്ല കട്ടിയുള്ള പുളിച്ചാറാണ്, അത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എനിക്കിത് ഈ ഒരു പുളിയുടെ ചാറിൽ തന്നെ അത്യാവശ്യം നല്ല ഗ്രേവി കിട്ടിയിട്ടുണ്ട്. വെള്ളം വേണമെന്നുള്ളവർക്ക് ലേശം കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നാലും ഒത്തിരി വെള്ളം ഒഴിച്ചത് വെള്ളം പോലെ ആക്കുന്നൊരു കറിയല്ല, ഇതിങ്ങനെ പെരണ്ടിരിക്കുന്ന ഒരു മത്തി പെരളൻ എന്നൊക്കെ പറയുന്ന പറ്റില്ല, അതുപോലത്തെ ഒരു കറിയാണ്. അപ്പോൾ ഈ പുളിച്ചാറ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും, അതായത് ഈ ചാറിനും അല്ലെങ്കിൽ നമ്മുടെ ഈ മത്തിക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുന്ന ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക. കൂടുതലായി പോകരുത്, കാരണം നമ്മൾ മസാലയിലും അത്യാവശ്യം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഈ പുളിച്ചാറൂടെ ഒഴിച്ചതിന് ശേഷം കുക്കർ അടച്ച് ഒരു വിസിൽ, ഒരേ ഒരു വിസിലിൻ്റെ ആവശ്യമുള്ളൂ. അതിൽ തന്നെ മത്തി നല്ലതായിട്ട് വെന്ത് കിട്ടും. നല്ല ടേസ്റ്റുള്ള നല്ല കുറുകിയ ഗ്രേവിയുള്ളൊരു മീൻകറിയാണിത്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും കേട്ടോ. ഇതിപ്പോൾ ഒരു വിസിലൊക്കെ അടിച്ച് എയറെല്ലാം പോയിരിക്കുകയാണ്. ഞാൻ തുറന്ന് കാണിക്കാം. എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല സൂപ്പർ കളറിൽ നല്ല മണമുള്ള കറി റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ മത്തി. നമ്മൾ തൊട്ടാൽ പൊട്ടിപ്പോകും, കാരണം കുക്കറിലാകുമ്പോൾ തന്നെ അറിയാമല്ലോ നന്നായിട്ട് വേകുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ അധികം ഇളക്കാത്തത്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.